മാനഭംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന ബി ജെ പിയുടെ ആവശ്യത്തോട് വിയോജിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും നിലപാട്. എല്ലാ കേസുകളിലും വധശിക്ഷ വ്യവസ്ഥ ചെയ്താൽ കേസിൽ സാക്ഷിയായ ഇരകളെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യത കൂടുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണിത്. ദില്ലി മാനഭംഗത്തിലെ പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുമെന്നാണ് കരുതുന്നതെങ്കിലും മറ്റ് ഗുരുതരമായ അതിക്രമങ്ങളിൽ ജീവിതാവസാനം വരെ കഠിന തടവാണ് അനുയോജ്യമായ ശിക്ഷയെന്നും C P M J S Varma committee അറിയിച്ചു. സമയബന്ധിതമായി കേസുകൾ തീർപ്പാക്കാൻ അതിവേഗ കോടതികൾ സ്ഥാപിക്കണം. മൂന്നാഴ്ചയ്ക്കകം കേസുകൾ പൂർത്തിയാക്കണമെന്നും പ്രതികൾക്ക് അപ്പീലിന് അവസരം നൽകരുതെന്നും സി പി എം ആവശ്യപ്പെട്ടു. നിലവിലെ ശിക്ഷാപരിധി വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം സി പി ഐ ശനിയാഴ്ച കമ്മീഷന് സമർപ്പിക്കും. അതിനിടെ സ്ത്രീപീഡന കേസുകളിൽ പ്രതികളായ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് നിയമസഭാ പാർലമെന്റ് അംഗങ്ങളെ അയോഗ്യരാക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. ജനപ്രതിനിധികളെ അയോഗ്യരാക്കാൻ കോടതിക്ക് അധികാരമില്ലെന്ന് ജസ്റ്റിസുമാരായ കെ എസ് രാധാകൃഷ്ണനും ദീപക് മിശ്രയും വ്യക്തമാക്കി. നിയമനിർമ്മാണ സഭയാണ് ഇക്കാര്യം പരിഗണിക്കേണ്ടത്. ജനപ്രതിനിധികൾ ഉൾപ്പെട്ട സ്ത്രീപീഡന കേസുകളുടെ വിചാരണ വേഗത്തിലാക്കണമെന്ന ആവശ്യം പരിഗണിക്കാം. മാനഭംഗ കേസുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ശരിയായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ അത് കൃത്യവിലോപമായി കാണണം. സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകൾ പരിഗണിക്കാൻ അതിവേഗ കോടതികൾ രൂപീകരിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ സുപ്രീം കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചു. M Unnikrishnan, New Delhi, Indiavision.